നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോഴേ സിംഗപ്പൂരുള്ള മറീന ബേയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് കാഴ്ചകൾ കാണാം. അത് തന്നെയല്ല, സിംഗപ്പൂർ വരേണ്ടവർ നിർബന്ധമായിട്ടും വരേണ്ടതും കാണേണ്ടതായിട്ടുള്ള സ്ഥലമാണിത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിൻ്റെ പേര് മറീന ബേ സാൻഡ്സ് എന്നാണ്.
ആ
അപ്പം ഈ സ്ഥലത്തിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മളിതാ ഇങ്ങോട്ട് നോക്കിയാൽ ദാണ്ട് ആ കാണുന്ന എക്സ്പ്ലനേഡ് എന്ന് പറയും.
ഏ ഏ ഉവ്വ്
നമ്മുടെ ഈ ഏഷ്യാനെറ്റിൽ നടത്തുന്ന ഷോകളൊക്കെ ഉണ്ടല്ലോ, സിംഗപ്പൂർ ഷോ, നമ്മുടെ ആ മമ്മൂട്ടി മോഹൻലാൽ ഇവരൊക്കെ വന്ന് നടത്തുന്നത്, ഇതെല്ലാം ഇതിനുള്ളിൽ വെച്ചാണ് നടക്കുന്നത്.
ഏ സിനിമാ നടന്മാരൊക്കെ ഏ ഇതിൻ്റെ ഉള്ളില്.
അതെ. പിന്നെ അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ആ കാണുന്നത് സിംഗപ്പൂർ ഫ്ലയർ ആണ്.
ആഹാ ആ
പിന്നെ അടുത്തതായിട്ട് ഇത് മറീന ബേ സാൻഡ്സ്.
ആ
ഇത് ലോകത്തിലെ വളരെ ചുരുക്കം ചില സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ ഒരു ഹോട്ടലാണ്.
ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഹോട്ടലിലല്ലേ ഒരു ദിവസത്തിന് ഒരു ലക്ഷം രൂപയ്ക്കുള്ളത്.
ആ ഇത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏറ്റവും കുറഞ്ഞ റേറ്റാണ്.
ആ
പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാ ഈ വെള്ളം കണ്ടോ, ദാ ഒരു കായൽ പോലെ കിടക്കുന്നത്, ഇതിനടിയിലൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്, ഒരു റെയിൽവേ മെട്രോ തന്നെ പോകുന്നുണ്ട് ഈ വെള്ളത്തിനടിയിലൂടെ.
ഉവ്വ്. ഈ പുഴയക്കൂടെ അടിയിൽ കൂടെ ട്രെയിൻ ഓടണ്ട.
അതെ, ഇതിൻ്റെ അടിയിൽ ട്രെയിൻ ഓടുന്നുണ്ട്.
എൻ്റെ പൊന്നെ.
പിന്നെ അതോടൊപ്പം തന്നെ ദാണ്ട് ആ ദൂരത്തിൽ കാണുന്ന ഒരു ഒരു തത്തയുടെ കൂട് പോലെ കണ്ടോ, ഒരു കിളിക്കൂട് പോലെ, അത് ആപ്പിളിൻ്റെ ലോകത്തിലെ ഒരേ ഒരു ഫ്ലോട്ടിംഗ് ആപ്പിൾ സ്റ്റോറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുക.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അപ്പൊ സിംഗപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ തന്നെ ഒരു
അതെ അതെ. പിന്നെ തീർന്നിട്ടില്ല. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ദാ ഈ ബിൽഡിങ്ങുകൾ കണ്ടോ, ഇത് മുഴുവൻ നമ്മുടെ വേൾഡ് വൈഡ് ഏറ്റവും ലീഡിങ് ബാങ്കുകളുടെ എല്ലാം ഹെഡ് ഓഫീസുകളാണ് ആ കാണുന്ന മുഴുവൻ.
ഉവ്വ്
May bank, D B S, അങ്ങനെ ധാരാളം ബാങ്കുകൾ.
അടിക്കാൻ പോണേ.
പിന്നെ ഇതുകൊണ്ടും തീർന്നില്ല, ദാ ഈ റോഡ് കണ്ടോ, ഈ റോഡെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ കാറോട്ട മത്സരം, എഫ് വൺ കാറോട്ട മത്സരം, മൈക്കൽ ഷൂമാക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കാർ ഓടിച്ചിട്ടുള്ള റോഡാണ് ഈ റോഡ്.
ഏ ഉവ്വ്. ഏത് ഈ റോഡാ?
എല്ലാ വർഷവും ആ അതേ സമ ആ സമയത്ത് ഇവിടെ ബാരിക്കേഡ് വെച്ച് അടയ്ക്കും.
അപ്പൊ ആ സമയത്ത് ഇത് അടയ്ക്കോ?
അതിൻ്റെ ലൈറ്റുകളാണ് ദാണ്ട് ആ കാണുന്നതെല്ലാം, എല്ലാം അതിൻ്റെ ലൈറ്റുകളാണ്.
ഈ കാണുന്നത് മുഴുവല്ലേ? ശരിക്കും പറഞ്ഞ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഒരു സ്വപ്നം കണ്ടൊരു പ്രതീതിയാണ്.
അതെ, ഒരു സ്വപ്ന ലോകത്ത് വന്ന് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്.
കാഴ്ചകൾ കണ്ടിട്ടില്ല. ഇനി നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോവാട്ടാ. അപ്പൊ ദേ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല കേട്ടാ. അതേ നോക്കിയ ഒരു സിംഹത്തിന്റെ വായേന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കാണ് കേട്ടാ. കുറേ നേരമായി അത് നിക്കണില്ല. അല്ല ബിൻസു, സിംഹം താഴ്ത്തൊരു മത്സ്യകന്യക, ഇതെന്താ സംഭവം?
ആ അതെ ജോബിച്ചേട്ടാ, ഇതിനൊരു കഥയുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഏ
ഈ സിംഗപ്പൂർ എന്ന് പറയുന്ന ഒരു പേരുണ്ടല്ലോ, ആ പേരിന് പിന്നിൽ ഒരു കഥയുണ്ട്.
ഏ
ഈ സിംഗം സിംഗം എന്ന് പറഞ്ഞാൽ എന്തുവാ?
അതെന്താ? സിംഹം എന്ന് പറഞ്ഞ സിംഹം, അതെ, ഊരെന്ന് പറഞ്ഞ നാട്.
സിംഹം ആണല്ലോ. അപ്പം ഊരെന്ന് പറഞ്ഞാൽ നാട്.
ആ ഏ
അപ്പം സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ ഈ സിംഹത്തിൻ്റെ ഊര് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ
സിംഹത്തിൻ്റെ നാട്.
അപ്പൊ
അപ്പം ഇതും നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു രാജ, ഈ പേരും നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു രാജാവും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്.
അതെന്തത്?
അതെന്താണെന്ന് വെച്ചാൽ ആ രാജാവ് ഒരു പ്രാവശ്യം ഇതിലെ ഈ കടൽ വഴി ഷിപ്പിൽ കപ്പലിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ അവിടെ നിന്ന് ദൂരോട്ട് നോക്കുമ്പോൾ കുറേയധികം സിംഹങ്ങളെ കണ്ടിട്ട് ഇത് സിംഹത്തിൻ്റെ ഊരെന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു രാജാവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേരിട്ടിരിക്കുന്നത്.
ഏ ഓ, അത് കണ്ടറിഞ്ഞിട്ടൊരു പേര് തന്നെയാണ് കേട്ടാ.
ഇതൊരു അതെ, ഇതൊരു ഐതിഹ്യമാണ്.
ഏ
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അത് സത്യമാവാനുള്ള സാധ്യതയുണ്ട്.
ഏ
കാരണം ഇവിടെ തമിഴിൽ വംശജർ ഇഷ്ടംപോലെ ധാരാളം ഉണ്ടല്ലോ. അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെയായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഗൂഗിൾ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
അതെ അല്ലേ? അതെ, കൂടുതലായിട്ട് അറിയാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഇല്ലാണ്ട് സിംഗപ്പൂർ വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ബിൻസ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് ഈ കാഴ്ച കാണാനും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ അമ്മമാരും അതേപോലെ അച്ഛന്മാരൊക്കെ പ്രായ ആൾക്കാരാണ്. അവർക്കൊന്നും എന്താ പറയുക, ഇവിടെ വന്ന് ഈ കാഴ്ച ഒന്നും കാണാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ ഒരു കാഴ്ച ഞാൻ കാണുമ്പോൾ ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് തന്നെയാണ് എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബിൻസ് നമുക്ക് വർഷങ്ങളായിട്ടുള്ളൊരു സുഹൃത്താണ്. അപ്പോൾ അതിലൊക്കെ ഉപരി നോക്കിയേ ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ പോവാനായിട്ട് തോന്നണില്ലാന്ന്. അത് ചുറ്റും എന്താ പറയുക, നമ്മൾ ഈ ചില ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടാൽ പോലും ഇത്രയ്ക്കൊരു ഭംഗി കിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസുവിനെ ഞാൻ പരിചയപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനൽ പണ്ട് അല്ലേ.
അതെ,
അപ്പോൾ സിംഗപ്പൂരിൻ്റെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ബിൻസുവിൻ്റെ ചാനലുണ്ട്. ബിൻസു ആ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞേ.
ബിൻസു വേൾഡ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ആ
B I N S U W R L D, Binsu world.
അപ്പോൾ അത് തന്നെയല്ല, ഒരുപാട് കാഴ്ചകൾ നമ്മുടെ നാട്ടിലൊന്നിരുന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ ഈ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനലിലൊന്ന് കയറി വീഡിയോസൊക്കെ പരമാവധി കാണുക.
തീർച്ചയായിട്ടും.
എന്തായാലും ഇങ്ങനൊരു കാഴ്ച ഞാൻ കാണാൻ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.